എല്ലാവർക്കും നമസ്കാരം. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം. ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ഇതിൽ നാല് നാമങ്ങളാണ് വരുന്നത്. ഒന്ന്, ഉദ്യദ്ഭാനു സഹസ്രാഭ, ഉദിച്ചുയരുന്ന 1000 സൂര്യന്മാരുടെ ശോഭയോട് കൂടിയവൾ. ദേവി പരാശക്തിയും പ്രകാശരൂപിണിയുമാണ്. ഇപ്രകാരം ദേവിയുടെ രൂപം ചുവപ്പും വെണ്മയും ചേർന്നതാണ്. അതിനാൽ സൂര്യനോട് ഉപമിക്കുന്നു. ഒരു ഉപാസകന് ജ്ഞാനോദയം വരെ ധ്യാനഗമ്യമായിട്ടുള്ളത് ദേവിയുടെ സ്ഥൂലരൂപമാണ്. മന്ത്രോപാസനാ ഘട്ടത്തിലാകട്ടെ ദേവിയുടെ സൂക്ഷ്മരൂപം വെളിപ്പെടുന്നു. ഉപാസകന് വാസനാക്ഷയം സംഭവിക്കുന്നതോടെ ദേവിയുടെ കാരണരൂപവും പ്രത്യക്ഷമാകുന്നു. അടുത്തത് ചതുർബാഹു സമന്വിത, നാല് തൃക്കൈകളോട് കൂടിയവൾ. ദേവിയുടെ ഈ രൂപം ശിവശക്തി സ്വരൂപം പോലെയെന്ന് ശിവപുരാണത്തിൽ പറയുന്നുണ്ട്. പുരയ്ക്ക് തൂണുകൾ നാല്, ദിക്കുകൾ നാല്, ബ്രഹ്മാവിന് മുഖം നാല്, യുഗം നാല്, ജീവിതഘട്ടം നാല്, പുരുഷാർത്ഥം നാല്, വർണ്ണം നാല്, വേദം നാല്, ശബ്ദം നാല്, ജീവന്റെ ഉൽപ്പത്തിയും നാല്. ഇങ്ങനെ നാല് എന്ന ഈ ഭാവന ഭാരതീയ സങ്കല്പങ്ങളുടെ സമാന സ്വഭാവമായി കാണാം. അടുത്തത് രാഗസ്വരൂപ പാശാഢ്യ. രാഗസ്വരൂപത്തിലുള്ള പാശം അഥവാ കയർ കയ്യിലേന്തി പ്രൗഢയായി ശോഭിക്കുന്നവൾ. ഈ രാഗപാശം ദേവിയുടെ ഇടതുവശം പിന്നിലുള്ള കരത്തിലാണ്. സകല ജീവരാശികളെയും തമ്മിലിണക്കി നിർത്തുന്ന ഒരു വികാരമാണ് രാഗം. അത് ഒരു പാശവുമാണ്. അതായത് ദേവിക്ക് സർവചരാചരങ്ങളോടുമുള്ള സ്നേഹത്തെ ഈ പാശത്താൽ ബന്ധിതയാക്കി നിർത്തിയിരിക്കുന്നു എന്നും അർത്ഥം. അടുത്തത് ക്രോധാകാരാങ്കുശോജ്വല. ക്രോധരൂപത്തിലുള്ള അങ്കുശം അഥവാ തോട്ടി ധരിക്കുന്നതുകൊണ്ട് ഉജ്ജ്വലയായവൾ. രാഗത്തിന് പ്രതിബന്ധം അഥവാ തടസ്സം നേരിടുമ്പോൾ വരുന്ന ഒരു മാറ്റമാണ് ക്രോധം. അത് സകല ബന്ധങ്ങളെയും ശിഥിലമാക്കുന്നു. ക്രോധം എന്ന അങ്കുശം വലതുവശത്ത് പിന്നിലുള്ള കരത്തിലാണ് ദേവി ഏന്തിയിരിക്കുന്നത്. അങ്ങനെ ആ അങ്കുശത്താൽ ദേവി സകലതിനെയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇനി നാമാവലി. ഓം ഉദ്യദ്ഭാനുസഹസ്രാഭായേ നമഃ. ഓം ചതുർബാഹുസമന്വിതായേ നമഃ. ഓം രാഗസ്വരൂപപാശാഢ്യായേ നമഃ. ഓം ക്രോധാകാരാങ്കുശോജ്വലായേ നമഃ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.